ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു ഫേസ് പാക്ക് കാണിക്കുന്നത്, ഇത് ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്ക് പൗഡറാണ് കേട്ടോ. കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും തരുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓരോ ദിവസവും സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയുള്ള ഓരോ ഫേസ് പാക്കിനെ പരിചയപ്പെടാൻ പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആണ് ഈ ഒരു ബീട്രൂട്ട് ഫേസ് പാക്ക് പൗഡർ. പല ബ്രാൻഡിൻ്റെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഓൺലൈനിൽ തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെയും പല ബ്രാൻഡുകൾ കിട്ടും കേട്ടോ. ആയുർവേദ കടകളിൽ beetrootpowder പൊടിച്ചത് കിട്ടും. ഇനിയിപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ പൗഡർ തന്നെ വേണമെന്നില്ല, നമുക്ക് വീട്ടിലാണെങ്കിലും ഇത് മിക്സിയിലടിച്ചിട്ട് അല്ലെങ്കിൽ അരിഞ്ഞുണക്കി പൊടിക്കുക പൊടിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. എനിക്കിപ്പോൾ ഇതിനൊന്നും സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ജ്യൂസായിട്ടൊക്കെ അടിക്കുമ്പോൾ നമുക്കതെടുത്ത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം, അതിനും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ വേണ്ടത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന കസ്തൂരി കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ധാത്രിയുടെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ എന്താ ബോട്ടിൽ കണ്ടോ, ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതന്നെ നൂറ്റി അമ്പത് രൂപ എന്തോ ആണ് റേറ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് നൂറ്റി ഇരുപത് അതിലെന്തോ താഴെയുള്ള റേറ്റിലാണ് എനിക്ക് കിട്ടിയത്. purplle നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. alpsgoodness ഒക്കെ purplle നിന്നാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അത് വാങ്ങിക്കുമ്പം വേറെ സാധനങ്ങൾ വാങ്ങിച്ചില്ല നല്ല രീതിയിൽ ഷിപ്പിംഗ് ചാർജ് ആകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലിലാണേ. ഇത് ഞാൻ ഓൾറെഡി ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിൽ തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അറ്റത്തൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യമേ കസ്തൂരി മഞ്ഞൾപ്പൊടി ഇടുക, ഒരു കാൽ ടീസ്പൂൺ മതിയാവും. പിന്നെ നമ്മുടെ beetrootpowder, ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ടാൻ മാറ്റാനായിട്ടും മുഖം നിറം വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കറുത്ത പാടുകൾ മാറ്റാനായിട്ട് ഓൾറെഡി ഈ ഒരു ബോട്ടിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഡാർക്ക് സ്പോട്ട്സ് മാറ്റും, പിഗ്മെൻറ്റേഷനെ മാറ്റും. നമുക്ക് ഈ ഒരു beetrootpowder എന്താ ഹെയറിലും അപ്ലൈ ചെയ്യാമെന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ എന്താ വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, ബൂസ്റ്റപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ബോട്ടിലിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഹെയറിൽ യൂസ് ചെയ്യും. ഞാനങ്ങനെ ഹെയറിൽ യൂസ് ചെയ്തിട്ടില്ല, കാരണം ഇത് ഫേസിലാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അത്രയും റിസൾട്ടുള്ള സാധനമാണ് ഈ ഒരു ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമുക്ക് ലിപ്സിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാലിലാണ് ഇടുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് വരും. ഞാൻ കുറച്ച് അലോവേറ ജെല്ലും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് തൊട്ടേ പറയാറുണ്ട് ഞാൻ വോവിൻ്റെ അലോവേറ ജെല്ലിൻ്റെ വലിയൊരു ഫാനാണെന്നുള്ളത്. അത് ഒരു കുറച്ച് ഒരു അര സ്പൂണ് മിക്സ് ചെയ്യാണ്. ഇതിപ്പം നമുക്ക് യൂസ് ചെയ്യാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഒന്നാമത് തൈരിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്താ കൺസിസ്റ്റൻസി ഇത്രയും തിക്കായിരിക്കത്തില്ല, അപ്പോൾ കുറച്ചുകൂടി കൂടുതലുണ്ടാവും യൂസ് ചെയ്യാനായിട്ട്. ഇതിപ്പം കട്ടി തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു അലോവേറ ജെല്ല് മിക്സ് ചെയ്തത്. നമുക്കിത് തേങ്ങാപ്പാലിൽ തന്നെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, അലോവേറ ജെല്ലിൽ, തൈരിൽ, പാലിലൊക്കെ മിക്സ് ചെയ്യാം. തേങ്ങാപ്പാലിൽ യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി ബ്രൈറ്റനിങ് ഒക്കെ ഹെൽപ്പ് ചെയ്യും, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളല്ലാതെ തന്നെ ചുമ്മാ ബീട്രൂട്ട് മിക്സിയിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് കുറച്ച് തൈരോ അലോവേര ജെല്ലോ മിക്സ് ചെയ്തിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ജ്യൂസ് പരുവമായിട്ട് എടുത്തിട്ട് അതൊരു ഒരു മണിക്കൂർ ഫേസിലിട്ടിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് നോക്കിയേ. വാഷ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ബ്രൈറ്റനിങ് വരുമെന്നറിയാം. ബ്രൈറ്റനിങ് അല്ല, വൈറ്റനിങ്. നമ്മുടെ സ്കിന്നിൻ്റെ ടോണിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും. അപ്പോൾ അത് അത്രയ്ക്ക് റിസൾട്ട് ഉള്ളതാണ് ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ എന്ന് പറയുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഇതിൽ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഈ കസ്തൂരി മഞ്ഞൾപ്പൊടി പിടിക്കാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി പിടിക്കാത്ത ആൾക്കാർക്ക്, പറ്റത്തില്ലാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ബാക്കി തേങ്ങാപ്പാലിന് പകരം വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം, പാല് യൂസ് ചെയ്യാം, റോസ് വാട്ടർ യൂസ് ചെയ്യാം. വെള്ളം നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതായത് ഇങ്ങനെ ഗുണമുള്ള എന്തെങ്കിലും സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി റിസൾട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഉണ്ടാവുമല്ലേ. പിന്നെ കുറച്ച് അലോവേര ജെല്ല് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അലോവേര ജെല്ല് തന്നെയാണെങ്കിലും മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല ഉണങ്ങി പിടിക്കാനായിട്ടൊക്കെ. അപ്പോൾ നമ്മളൊന്ന് മസാജ് ചെയ്തിട്ട് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇത് കഴുകി കളയുമ്പം കുറച്ച് കടലമാവോ പയറുപൊടിയോ എന്തെങ്കിലും വെച്ചിട്ട് യൂസ് ചെയ്ത് കഴുകി കളയാൻ നോക്കണം. കാരണം ഇപ്പോൾ ഞാൻ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു എണ്ണമയം ഇതിലുണ്ടാവും. പിന്നെ ബീട്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ ഒരു കളറ് ചിലപ്പോൾ ഫേസിലിങ്ങനെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പുറത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കടലമാവോ പയറുപൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിത് യൂസ് ചെയ്യുമ്പം തന്നെ, യൂസ് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര എഫക്റ്റീവാണെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഒരു ബീട്രൂട്ട് അല്ലെങ്കിൽ കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഫേസിലൊന്ന് പാക്കാക്കിയിട്ട് നോക്കിയേ. ഇതുപോലെ തന്നെ ക്യാരറ്റും കേട്ടോ, ഭയങ്കര റിസൾട്ടാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന്. പാടുകളൊക്കെ മാറും. ഡെയിലി ഡെയിലി യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ടിത് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ലിപ്സിൽ, നമ്മുടെ ലിപ്സിൻ്റെ മുകളിലൊക്കെ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ലിപ്സിൽ അപ്ലൈ ചെയ്യാം. ലിപ്സിൽ കളറ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഒക്കെ നല്ലതാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റിസൾട്ട് എന്തായാലും മെൻഷൻ ചെയ്യണം. ബൈ.